ഇരിങ്ങാലക്കുട റെയിൽവെ സ്റ്റേഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പരിശ്രമം നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. കല്ലേറ്റുംകരയിൽ സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങാലക്കുട റെയിൽവെ സ്റ്റേഷൻ സ്ഥലം എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ശനിയാഴ്ച രാവിലെയാണ് സന്ദർശനം നടത്തിയത്. പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്താനും തുടർ വികസനം മനസ്സിലാക്കാനുമാണ് കേന്ദ്രമന്ത്രി സ്റ്റേഷൻ സന്ദർശിച്ചത്. റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ, റെയിൽവേ വികസന സമിതി, സ്റ്റേഷൻ മാസ്റ്റർ, പൊതുജനങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്നിവരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഘട്ടം ഘട്ടമായി ഓരോ വികസനവും നടത്തുമെന്നും സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കാനും പുതിയ സ്റ്റോപ്പുകളുടെ കാര്യത്തിലും അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താനും പരിശ്രമം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അടുത്ത ഫേസാണ് അമൃത് ഭാരത് സ്റ്റേഷൻസിന്റെ അടുത്ത ഫേസിൽ ഇരിങ്ങാലക്കുട ഉണ്ടാവാം ഉണ്ടാകും എന്നാണ് എനിക്ക് ഉറപ്പ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ആ ഉറപ്പ് വരട്ടെ, വന്നിട്ടേ ഞാൻ പറയൂ, അല്ലാതെ ഇപ്പം സുഖിപ്പിക്കാൻ വേണ്ടി പറയണത്
സാറ് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാർ ഭൂമി വിട്ട് നൽകി ട്രാക്കിനായിട്ട് അനുമതി നൽകി.
അല്ല. അത് മൊത്തം സ്റ്റേറ്റിന്റെ ലെങ്തിലാണ്. ഒരു എക്സ്ട്രാ ട്രാക്ക് കൂടെ കിട്ടിയാൽ നമുക്ക് സ്റ്റോപ്പേജസ് പലതും സാധ്യമാണ്. വമ്പൻ എന്താണ് വമ്പൻ യാത്രക്കാരുടെ ആവശ്യം മാത്രമല്ല, ചെറുകിട യാത്രക്കാരുടെ അല്ലേ, പാവങ്ങളുടെ യാത്രയും കൂടെ സുഗമമാക്കാൻ ഒരു ട്രാക്ക് കൂടെ എക്സ്ട്രാ ഇല്ലാതെ പറ്റത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വന്ദേ ഭാരതൊക്കെ അങ്ങ് ഇനി വേണ്ടാന്ന് പറയണം കേരളത്തിൽ. അത് പറ്റില്ലല്ലോ അല്ലേ? എല്ലാം നമുക്ക് കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ നമുക്ക് സ്പേസ് വേണം. അപ്പം നമുക്ക് വിട്താണ് ഇനി കൂടേണ്ടത്. സംസ്ഥാന സർക്കാർ വിട്ത് തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചെയ്യാം.
ഇവിടുത്തെ ഇൻഡസ്ട്രികളെ അപേക്ഷിച്ചിട്ടേ നമുക്കിപ്പോൾ ചാലക്കുടി പോലുള്ള ഗുഡ്സ് ട്രെയിനുകൾക്ക് അങ്ങനെ വരുമ്പോൾ സ്റ്റോപ്പുകൾ അനുവദിക്കാനായിട്ട് പറ്റുമോ അവിടെ?
അല്ല, അതാ പറഞ്ഞേ, ഇത് ഇതിനെല്ലാം ഒരു സ്റ്റോപ്പ് ഒരു ട്രെയിനിനിടുക എന്ന് പറഞ്ഞാൽ ഫ്ലെക്സ് വെച്ച് ആഘോഷിക്കാനുള്ള മെറ്റീരിയൽ അല്ല.
ഇപ്പോൾ കെ I C പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്.
അതുകൊണ്ട് ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുന്ന എത്ര പേർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാകും, ഓരോ ഡെസിഗ്നേഷനിൽ വരുന്ന ഓരോ ട്രെയിനിന് എത്രമാത്രം തടസ്സം അത് സൃഷ്ടിക്കും എന്ന് പറയുന്ന കണക്കെടുക്കാതൊന്നും അവർക്കൊരു സ്റ്റോപ്പ് അങ്ങ് ആ തന്നിരിക്കുന്നു എന്ന് പറയാനൊക്കത്തില്ല അല്ലേ? ഒരു സ്റ്റേഷനിൽ ഒരു ട്രെയിനിന്റെ എക്സ്ട്രാ സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന അഞ്ച് സ്റ്റേഷനെയാണ് ബാധിക്കുന്നത്.
ഇരിങ്ങാലക്കുട സ്റ്റേഷനെ അമൃത് ഭാരത് പദ്ധതിയിൽ അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്താമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്താകെ റെയിൽവേയുടെ വികസനത്തിനായി ഒരു ട്രാക്ക് കൂടി നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം സംസ്ഥാന സർക്കാർ കണ്ടെത്തി നൽകിയാൽ കേരളത്തിലെ ട്രെയിൻ ഗതാഗതം കൂടുതൽ സുഗമമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K K Kripesh, ജില്ലാ vice president P S Anilkumar, ജില്ലാ സെക്രട്ടറി വിപിൻ പാറമേക്കാട്ടിൽ, ആളൂർ ഇരിങ്ങാലക്കുട മണ്ഡലം പ്രസിഡന്റുമാരായ പി എസ് സുബീഷ്, ആർച്ച അനീഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത്, ഷൈജു കുറ്റിക്കാട്ട്, ശ്രീജേഷ്, സരീഷ് കാര്യങ്ങാട്ടിൽ, രമേശ് അയ്യർ, ലിഷോൺ ജോസ്, ജോജൻ കൊല്ലാട്ടിൽ, മുരളി എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.